ഫോർട്ട് കൊച്ചിയിലെ ജൂത തെരുവിലൂടെയുള്ള ഓരോ വഴി നടത്തത്തിലും ഞാൻ തിരയുന്നൊരു മുഖമുണ്ടായിരുന്നു. ഗ്രാമഫോൺ എന്ന ചിത്രത്തിലെ ആ ജൂത പെൺകുട്ടിയെ, ജെനിഫറിനെ. ജെനിഫറിനെ ഇസ്രായേലിൽ നിന്നൊരു യഹൂദ യുവാവിന് വിവാഹം ചെയ്തിട്ട് വേണം ഗ്രാൻഡ്പായ്ക്കും മറ്റുള്ളവർക്കും ഇസ്രായേലിലേക്ക് പറക്കാൻ. പക്ഷേ അവർക്കാർക്കും അറിയില്ലല്ലോ അങ്ങനെ എളുപ്പം വിട്ടുപോകാനാകുന്ന ഒരിടമായിരുന്നില്ല അവൾക്ക് ആ തെരുവെന്ന്. അല്ലെങ്കിലും അവൾക്കു മാത്രമായി പ്രണയത്തിന്റെ വാഗ്ദത്ത ഭൂമിയൊരുക്കിയ സച്ചി എന്ന ചെറുപ്പക്കാരനെ അവിടെ തനിച്ചാക്കി പോകുന്നതെങ്ങനെ? മണിമാരൻ വരുന്നതും കാത്ത് ഉറങ്ങാതിരുന്ന ഒരു മധുര പതിനേഴുകാരിയുടെ വികാരങ്ങൾ നിറഞ്ഞ ആ പാട്ട് ഇന്നും പ്രേക്ഷകരുടെ ഹൃദയത്തിലാണ് സ്ഥാനം.
എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ.
സംഗീതമാം മധുപാത്രത്തിലെ മാസ്മര മധുരം മുഴുവൻ നുകർന്നെടുത്തൊരു പാട്ടിൽ പ്രണയവും കാത്തിരിപ്പുമൊക്കെയാണ് വിഷയമെങ്കിലും ഉല്ലാസത്തിന്റെ നാളുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രണയത്തിന്റെ ഓർമ്മകളുള്ള ആ വരികൾ തീർത്തത് ഗിരീഷ് പുത്തഞ്ചേരിയാണ്. ഒരു തവണ കേട്ടാൽ വീണ്ടും വീണ്ടും കേൾക്കാൻ കൊതിക്കുന്ന വിദ്യാസാഗറിന്റെ മാജിക് സംഗീതം കൂടിയായപ്പോൾ ആ പാട്ട് സംഗീതാസ്വാദകരുടെ മനസ്സിൽ നിർവൃതി നിറച്ചു. ഭാവങ്ങൾ മിന്നിമറയുന്ന പാട്ടിന് അനുയോജ്യമായ ശബ്ദം നൽകിയത് പി ജയചന്ദ്രനാണ്. ഗസൽ രീതിയിൽ ഒരുക്കിയിരിക്കുന്ന പാട്ട് കമൽ സംവിധാനം ചെയ്ത ഗ്രാമഫോൺ എന്ന ചിത്രത്തിലേതാണ്. രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും സൂപ്പർ ഹിറ്റായിരുന്നു. ദിലീപ്, മുരളി, മീര ജാസ്മിൻ, നവ്യ നായർ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ജനാർദ്ദനൻ, സലീംകുമാർ എന്നിവരായിരുന്നു ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. തിയേറ്ററിലെത്തി കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം പുതിയ ക്ലൈമാക്സ് ഒരുക്കിയ ചിത്രം എന്ന വിശേഷണം കൂടി ഗ്രാമഫോണിനുണ്ട്. സംഗീതത്തിന്റെ അകമ്പടിയോടെ പറഞ്ഞ മനോഹരമായ രണ്ട് തലമുറയുടെ പ്രണയം ചിത്രത്തിലുണ്ട്. ആദ്യ തലമുറയുടെ പ്രണയത്തിൽ രവീന്ദ്രൻ മാഷും സാറയും ഒന്നിക്കുന്നില്ല. എന്നാൽ രണ്ടാം തലമുറയിലെ പ്രണയം എത്തുമ്പോൾ ചില ട്വിസ്റ്റുകളെല്ലാം സംഭവിച്ചുകൊണ്ട് സച്ചിക്കും ജെനിഫറിനും ഒന്നിക്കാൻ കഴിയുന്നുണ്ട്. പഴയ ഗ്രാമഫോൺ റെക്കോർഡുകളുടെ വിൽപ്പനയുമായി കഴിയുകയായിരുന്നു സച്ചി. കടബാധ്യതകൾ അവശേഷിപ്പിച്ച് യാത്രയായ അച്ഛന്റെ സംഗീതത്തോടും അയാൾക്ക് വെറുപ്പു മാത്രമായിരുന്നു. എന്നിട്ടും ജെനിഫറിനു മാത്രം കേൾക്കെ ഉച്ചത്തിൽ അയാളിൽ പ്രണയം പാടിത്തുടങ്ങി. അപ്പോഴും അവർക്കറിയുമായിരിക്കാം ഇസ്രായേലിൽ നിന്നൊരു വിളി വന്നാൽ അവൾക്ക് സച്ചിയെ എന്നേക്കുമായി വിട്ടുപോയേ മതിയാകൂ എന്ന്. അന്ന് തീരാനുള്ളതേയുള്ളൂ ആ ഗ്രാമഫോൺ റെക്കോർഡുകളുടെ പാട്ടുപാടലെന്നും. അതുകൊണ്ട് തന്നെയാണ് ജെനിഫർ സച്ചിക്കു വേണ്ടി അവളെപ്പോലൊരു പെൺകുട്ടിയെ തിരയുന്നതും. ആ തിരച്ചിൽ അവസാനിക്കുന്നത് പൂജയെ കണ്ടുമുട്ടുന്നതോടെയാണ്. ഈ ഉള്ളവളിലുള്ള ആളെ എനിക്ക് തന്നാൽ ഇനി ഇയാൾ എന്തു ചെയ്യും എന്ന് ജെനിഫറോട് കളിയാക്കി ചോദിക്കുന്നുണ്ട് പൂജ. അടുത്ത ജന്മം എനിക്ക് മാത്രമായി സച്ചിയെ തിരിച്ചു തന്നാൽ മതിയെന്നും ജെനിഫർ മറുപടി നൽകുമ്പോൾ എന്തായിരിക്കാം പ്രേക്ഷകരുടെ കണ്ണും നിറഞ്ഞത്.